ഇത് രണ്ടാമത്തെ സംസ്കൃത പാഠ ക്ലാസ്സാണ്. ഇതിൽ നമുക്ക് പഠിക്കേണ്ടത് ക്രിയാധാതുക്കളെ കുറിച്ച് പറഞ്ഞു തരാൻ പോകുന്നു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അക്ഷരങ്ങളെയും കൂട്ടക്ഷരങ്ങളെയും വിസർഗം അനുസ്വാരം എന്നിവയെയും ഒക്കെ പഠിച്ചു. അതിനുശേഷം അകാരാന്ത പുല്ലിംഗത്തിലെ ഏകവചന ദ്വിവചന ബഹുവചന രൂപം പറഞ്ഞു തന്നു. മൂന്ന് ലിംഗവുമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്, സ്ത്രീലിംഗം, പുല്ലിംഗം, നപുംസകലിംഗം എന്ന്. അതുപോലെ നമുക്കിവിടെ പഠിക്കാനുള്ളത് ക്രിയാരൂപങ്ങളാണ്. ക്രിയാരൂപങ്ങളെ ക്രിയാധാതുക്കളിൽ നിന്നാണ് നമ്മൾ രൂപമെടുക്കുന്നത്. അതിൽ ക്രിയകളെ നമുക്ക് കാലമനുസരിച്ച് സംസ്കൃതത്തിൽ
ലകാരങ്ങൾ പത്ത്. ലട്ട്, ലങ്, ലിട്ട്, ലുങ്, ലൃട്ട്, ലൃങ്, ലുട്ട്. വിധിലിങ്, ലോട്ട്, ആശീർലിങ്.
അപ്പൊ ഈ പത്ത് ലകാരങ്ങളുണ്ട്. നമുക്ക് പത്ത് ലകാരത്തിന് ഇപ്പൊ നോക്കണ്ട, വരി വരിയായി പഠിച്ചു പോകാം. ആദ്യം നമ്മൾ പഠിക്കേണ്ടത് ലട്ട് എന്ന ലകാരമാണ്. ലട്ട് എന്ന് പറഞ്ഞാൽ വർത്തമാനകാലം. അതിൽ തന്നെ സംസ്കൃതത്തിലെ ഈ ലകാരങ്ങളൊക്കെ പരസ്മൈപദം എന്നും ആത്മനേപദം എന്നും രണ്ടായി തിരിച്ചിട്ടുണ്ട്. അത് പാണിനി പറഞ്ഞിട്ടുണ്ട്, ഇന്ന പദങ്ങളൊക്കെ പരസ്മൈപദമാണ്, ഇന്ന ക്രിയാധാതുക്കളൊക്കെ ആത്മനേപദമാണ്, ഇന്ന ക്രിയാധാതുക്കളൊക്കെ പരസ്മൈപദമാണെന്ന്. ഇതുകൂടാതെ രണ്ടിലും വരുന്ന ചില ധാതുക്കളുണ്ട്, അവയെ ഉഭയപദികളെന്നും പറയും. നമുക്കിപ്പോൾ പരസ്മൈപദമായിട്ടുള്ള ക്രിയാധാതുക്കൾ പരിചയപ്പെടുന്നതാണ് നല്ലത്. അപ്പോൾ ക്രിയാധാതുക്കൾക്ക് മൂന്ന് പുരുഷനുണ്ട്. നമുക്ക് മലയാളത്തിലൊക്കെ പറയുമ്പോൾ രാമൻ പഠിക്കുന്നു, കുട്ടികൾ പഠിക്കുന്നു, സീത പഠിക്കുന്നു, ഞാൻ പഠിക്കുന്നു, നീ പഠിക്കുന്നു, ഞങ്ങൾ രണ്ടുപേർ പഠിക്കുന്നു, നിങ്ങൾ രണ്ടുപേർ പഠിക്കുന്നു എന്ന് പറഞ്ഞാൽ മതി. എന്നാൽ സംസ്കൃതത്തിൽ അത് സാധ്യമല്ല. ഏകവചനം നമുക്ക് ജനറലായിട്ട് വരുന്ന പദം, അതായത് തേർഡ് പേഴ്സൺ ആയിട്ട് വരുന്നതൊക്കെ ഏകവചനം ലട്ടിലെ ഏകവചനം ഉപയോഗിക്കുമ്പോൾ അത് പ്രഥമ പുരുഷനിലെ ക്രിയാരൂപമായിരിക്കണം.
നീ, നിങ്ങൾ രണ്ടു പേർ, നിങ്ങൾ എന്ന് പറയുന്ന സമയത്ത് മധ്യമ പുരുഷൻ ഉപയോഗിക്കണം. ഞാൻ, ഞങ്ങൾ രണ്ടു പേർ, ഞങ്ങൾ എന്ന് പറയുമ്പോൾ ഉത്തമ പുരുഷൻ ഉപയോഗിക്കണം. അതിനെക്കുറിച്ച് നമുക്ക് വിശദമായിട്ടിപ്പോൾ പറഞ്ഞു തരാം. ക്രിയാധാതുക്കളെ ക്രിയാ നമ്മൾ വെർബ് റൂട്ട് എന്ന് പറയുന്നത് സംസ്കൃതത്തിലെ ക്രിയാധാതുക്കളാണ്. ഇപ്പൊ പഠ് എന്ന് പറഞ്ഞാൽ ടു ലേൺ, ടു സ്റ്റഡി എന്നാണ് മീനിങ്. പഠിക്കുക എന്നുള്ളതാണ് അർത്ഥം. അതിനെ പഠിക്കുക എന്നുള്ളതിനെ പഠിക്കുന്നു എന്ന പ്രസന്റ് ടെൻസ് ആക്കണമെങ്കിൽ അതിൻ്റേതായ സഫിക്സ് ഉപയോഗിക്കണം, പ്രത്യയം ഉപയോഗിക്കണം. ആ പ്രത്യയമാണ് പരസ്മൈപതി വർത്തമാനകാലത്തിലെ പ്രത്യയമാണ്. ഒമ്പതെണ്ണം ഉണ്ടെന്ന് പറഞ്ഞല്ലോ. പ്രഥമ പുരുഷൻ, മധ്യമ പുരുഷൻ, ഉത്തമ പുരുഷൻ. അതായത് third person, second person, first person. എല്ലാത്തിനും മൂന്ന് വചനവുമുണ്ട്. അപ്പം അതുകൊണ്ട് ഒൻപത് രൂപമാണുള്ളത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ലട്ട് എന്ന പരസ്മൈപദത്തിന്റെ പ്രത്യയമാണ് തി തഹ അന്തി, സി തഹ ഥ, മി വഹ മഹ. പുസ്തകങ്ങളിൽ തി തസ് അന്തി എന്നായിരിക്കും. ഞാൻ അതിനെ തഹ എന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന തരത്തിൽ പറഞ്ഞു. തി തഹ അന്തി, സി തഹ ഥ, മി വഹ മഹ. ഇതാണ് ലട്ടിൻ്റെ പ്രത്യയങ്ങൾ. അപ്പോൾ വെർബ് റൂട്ടുകൾ പലതരത്തിലുണ്ട്. പഠിക്കുക എന്നുള്ളതിന് പഠ, വസിക്കുക എന്ന് പറയുമ്പോൾ വസ്, ചിരിക്കുക എന്ന് പറയുമ്പോൾ ഹസ്, പോകുക എന്ന് പറയുമ്പോൾ ഗമു ധാതുവാണ്, പക്ഷെ ഗച്ച് എന്ന് വരും. നമ എന്നുള്ള ധാതുവിന് നമസ്കരിക്കുക, ധാവ് എന്ന ധാതുവിന് ഓടുക, പാ എന്നുള്ളത് പിബ് വരും, അപ്പൊ പിബ് കുടിക്കുക, ഭൂ എന്നുള്ളത് ഭവാകും, ഭവിക്കുക, ഉണ്ടാവുക, ഉപവിശതി, ഉപവിഷ് എന്ന് പറഞ്ഞാൽ ഇരിക്കുക. അങ്ങനെ എല്ലാ ധാതുക്കൾക്കും അതാണ് അർത്ഥം. അതിനെ നമ്മൾ ഇരിക്കുന്നു, പഠിക്കുന്നു, കളിക്കുന്നു, ഓടുന്നു, ചാടുന്നു എന്നാക്കണം. അതിനാണ് ഈ പ്രത്യയം ചേർക്കുന്നത്. പരസ്മൈപതി പ്രത്യയമായ തീ തഹ അന്തി എന്ന് ഏകവചന ദ്വിവചന ബഹുവചനം ആരോടുകൂടെ തേർഡ് പേഴ്സൺ സബ്ജക്റ്റ് വരുമ്പോൾ അത് തേർഡ് പേഴ്സണിലെ നമ്മൾ അകാരാന്ത പുല്ലിംഗത്തിന്റെ ഏകവചനവും ദ്വിവചനവും ബഹുവചനവും കഴിഞ്ഞ ക്ലാസ്സിൽ നോക്കിക്കഴിഞ്ഞു. രാമഹ, രാമൗ, രാമാഹ എന്ന് നമ്മൾ പറഞ്ഞു തന്നില്ലേ? അമരഹ, അമരൗ, അമരാഹ, ആകാശഃ, ആകാശൗ, ആകാശാഹ. ഇതൊക്കെ പുല്ലിംഗത്തിലെ അകാരാന്തത്തിലെ പ്രഥമ ഏകവചന ദ്വിവചന ബഹുവചനങ്ങളാണ്.
ഇതിങ്ങനെ നമ്മൾ പ്രത്യയം എങ്ങനെ ക്രിയയോടുകൂടി ചേർക്കും നോക്കണ്ടേ? നമുക്ക് പത്ത് ലകാരമുള്ളതുപോലെ തന്നെ പത്ത് ഗണങ്ങളുണ്ട് സംസ്കൃതത്തിൽ. ഓരോ ഗണത്തിൻ്റെയും ഗണചിഹ്നം വ്യത്യാസമാണ്. അപ്പൊ ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒന്നാം ഗണമായിട്ടുള്ള ക്രിയകളെയാണ്. ഇതൊക്കെ പാണിനി പറഞ്ഞതാണ്. ബ്വാദയോ എന്ന് പറഞ്ഞ ഓരോന്നിനും പറഞ്ഞു തന്നിട്ടുണ്ട്, ഇന്നത് ഇന്ന ഗണത്തിലാണെന്ന്. അപ്പൊ അതാത് പുതിയ ഗണം പഠിക്കുമ്പോൾ ആ സെറ്റിലുള്ളതൊക്കെ പഠിക്കാം. ഏതായാലും പഠ് എന്നുള്ള വെർബ് റൂട്ടിൻ്റെ കൂടെ നമ്മൾ ഈ പ്രത്യയം തീ ചേർക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ഗണചിഹ്നമായ അ എന്ന് ചേർക്കണം. അപ്പൊ പഠ് പ്ലസ് അ പ്ലസ് ടി, പഠ് അ പഠ, ടി ചേരുമ്പോൾ പഠതി, പഠതി പഠതഃ പഠന്തി, രാമഃ പഠതി, രാമൗ പഠതഃ, രാമാഃ പഠന്തി. അത് നമുക്ക് ഏത് തേർഡ് പേഴ്സൻ്റെ കൂടെയും ചേർക്കാം. പക്ഷെ നമ്മളിപ്പോൾ പഠിച്ചിട്ടുള്ളത് അകാരാന്ത പുല്ലിംഗത്തിലെ ശബ്ദം മാത്രമാണ്. അതുകൊണ്ടാണ് അത് ഉദാഹരണം പറഞ്ഞത്. ആകാശഃ ഭവതി, ആകാശൗ ഭവതഃ, ആകാശാഃ ഭവന്തി. അമരഃ ഉപവിശതി, അമരൗ ഉപവിശതഃ, അമരാഃ ഉപവിശന്തി. ദേവഃ നരഃ നമതി, നരൗ നമതഃ, നരാഹ നമന്തി. അത് പ്രഥമ പുരുഷൻ. പ്രഥമ പുരുഷൻ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഫസ്റ്റ് പേഴ്സൺ, ഒന്നാമത്തെ പേഴ്സൺ എന്ന് തോന്നുമല്ലേ? സംസ്കൃതക്കാര് എപ്പോഴും മറ്റുള്ളവർക്ക് സ്ഥാനം കൊടുത്തിട്ടേ തൻ്റെ സ്ഥാനം വെക്കുള്ളൂ. അതുകൊണ്ട് ഇംഗ്ലീഷുകാരെ പോലെ അല്ല എന്നർത്ഥം. അതുകൊണ്ട് പ്രഥമ പുരുഷൻ എന്ന് പറഞ്ഞത് പൊതു ആൾക്കാർക്ക്, അതായത് തേർഡ് പേഴ്സൺ സബ്ജക്റ്റിനാണ്. ഇനി മധ്യമ പുരുഷൻ എന്ന് പറഞ്ഞാൽ മിഡിൽ വരുന്നതായ സെക്കൻഡ് പേഴ്സൺ എന്ന് ഇംഗ്ലീഷിൽ പറയാം. ആ സെക്കൻഡ് പേഴ്സന്റെ സബ്ജക്റ്റ് ഏതൊക്കെയാണ്? You, you too, you all. സംസ്കൃതത്തിലെ യു അല്ലെങ്കിൽ നീ എന്നുള്ളതിന് ത്വം എന്നാണ് പാകം. നിങ്ങൾ രണ്ടു പേർ, യു ടു എന്നുള്ളതിന് യുവാം എന്ന പദം. നിങ്ങൾ എന്നുള്ളതിന് you all എന്നുള്ളതിന് യു എം എന്ന പദം. ഈ ത്വം, യുവാം, യു എം എന്നുള്ള സബ്ജക്റ്റ് ഉണ്ടല്ലോ, നീ, നിങ്ങൾ രണ്ടു പേർ, നിങ്ങൾ, ഇത് വരുമ്പോൾ മധ്യമ പുരുഷൻ മാത്രമേ ഉപയോഗിക്കാൻ പാടൂ. അതിനാണ് സീതഹ അന്തി, സീതഹ ഥ. ആദ്യത്തേത് തീതഹ അന്തി, സീതഹ ഥ. അപ്പോൾ പഠ് എന്നുള്ളതിൽ ആ എന്നുള്ള ഗണചിഹ്നം ചേർന്നു പഠാന്നായി. ഇത് സീ, പഠസി, പഠസി, പഠഥ, പഠഥ. ഇത് ത്വം യുവാം യൂയം വരുമ്പം മാത്രം ഉപയോഗിക്കാം, വേറെ ഒരിക്കലും അത് ഉപയോഗിക്കരുത്. അപ്പൊ ത്വം യുവാം യൂയം എന്ന് വരുമ്പോൾ ത്വം പഠസി, യുവാം പഠഥ, യൂയം പഠഥ.
അതുപോലെ ഐ എന്നുള്ളതിന്, ഞാൻ എന്നുള്ളതിന് സംസ്കൃത പദമാണ് അഹം. അതേപോലെ വി ടു, ഞങ്ങൾ രണ്ടു പേർ എന്നുള്ളതിന് സംസ്കൃത പദമാണ് ആവാം. ഇനി we all, ഞങ്ങൾ എന്ന് പറയുന്ന ബഹുവചനത്തിലുള്ള പദത്തിന് പേര് അതാണ് വയം. അപ്പൊ അഹം, ആവാം, വയം, ഇത് മൂന്നും ഉത്തമ പുരുഷൻ, അതായത് ഇംഗ്ലീഷിലത്തെ ഫസ്റ്റ് പേഴ്സൺ, അതിൻ്റെ അതിൻ്റെ സബ്ജക്ട്സാണ്, അതിൻ്റെ കർത്താവാണ്. അഹം നമാമി, ആവാം നമാവഹ, വയം നമാമഹ. അപ്പൊ അഹം നമാമി, ആവാം നമാവഹ, വയം നമാമഹ. ഇത് അഹം, ആവാം, വയം എന്ന് വരുമ്പം മാത്രം ഉപയോഗിക്കാനുള്ളതാണ് ഉത്തമ പുരുഷൻ. ഇതിപ്പോ നമ്മൾ ലട്ടാണ് പഠിക്കുന്നത്. ലട്ട് എന്ന് പറഞ്ഞാൽ പ്രസന്റ് ടെൻസ് ആണ്, വർത്തമാനകാലമാണ്. പരസ്മൈ പദത്തിലെ വർത്തമാനകാലത്തിന്റെ പ്രത്യയമാണ് നിങ്ങളെ ഞാനിപ്പോൾ പഠിപ്പിച്ചത്. ഇനി ഏത് കാലം വന്നാലും ഈ മധ്യമ പുരുഷൻ ഉത്തമ പുരുഷന്റെ സബ്ജക്റ്റിന് മാറ്റമില്ല. തേർഡ് പേഴ്സൺ ഏത് സബ്ജക്റ്റ് വേണമെങ്കിൽ വരാലോ, അതാണ് പ്രത്യേകത. അപ്പോൾ രാമഃ പഠതി, രാമൗ പഠതഃ, രാമാഃ പഠന്തി. ത്വം പഠസി, യുവാം പഠഥഃ, യൂയം പഠഥ. അഹം പഠാമി, ആവാം പഠാവഹ, വയം പഠാമഹ. ഇത് നമ്മൾ മറക്കരുത്. ഇതിനെ പഠിച്ച് തറവാക്കി വെക്കണം. കാരണം വായിൽ ഉരുളണം. അഹം എന്ന് പറഞ്ഞാൽ പഠാമി എന്ന് വരണം. അപ്പം അതിന് എന്താ എളുപ്പ വഴി എന്നറിയോ? നമ്മൾ ഈ ജനറൽ സബ്ജക്റ്റ് ആദ്യത്തെ തേർഡ് പേഴ്സൺ പറഞ്ഞപ്പോൾ അകാരാന്ത പുല്ലിംഗത്തിലെ ശബ്ദം പറഞ്ഞു. അകാരാന്തമായിക്കോട്ടെ, ഇകാരാന്തമായിക്കോട്ടെ, ഉകാരാന്തമായിക്കോട്ടെ, പുല്ലിംഗ ശബ്ദത്തിന് പറ്റുന്ന ഒരു പ്രോനോൺ നമുക്ക് പഠിച്ചു വെക്കണം. അതിൽ ഒരു പ്രോനോൺ പറയാം, അവൻ, അവർ രണ്ടു പേർ, അവർ. അവൻ ഹി എന്നുള്ളതിന് സംസ്കൃതത്തിലെ സഹ അല്ലേ? They to എന്ന് പറയുന്നതിന് തൗ, they all എന്ന് പറയുമ്പോൾ തേ. അപ്പൊ സഹ തൗ തേ ഏത് തേർഡ് പേഴ്സണിലെ സബ്ജക്റ്റിന് പുല്ലിംഗത്തിൽ പകരം ഉപയോഗിക്കുന്ന ഒരു പ്രോണോൺ, ഒരു സർവനാമമാണ്. അപ്പൊ നമുക്ക് ഈ ഒമ്പത് രൂപത്തെ ഒന്നിച്ച് പഠിച്ചു വെച്ച് മനസ്സിലങ്ങോട്ട് ഉറപ്പിക്കാനായിട്ടൊരു എളുപ്പ വഴിയുണ്ട്. സഹാ പഠതി, തൗ പഠഥ, അപ്പൊ തൗ പഠതഃ, തേ പഠന്തി. ത്വം പഠസി, യുവാം പഠഥഃ, യൂയം പഠഥ. അഹം പഠാമി, ആവാം പഠാവഹ, വയം പഠാമഹ.
ഈ സഹാ പഠതി എന്നുള്ളത് അകാരാന്തം മാത്രമല്ല, ഇകാരാന്തം, ഉകാരാന്തം, ഋകാരാന്തം, ചകാരാന്തം ഏത് വന്നാലും പുല്ലിംഗ ശബ്ദത്തിന് അതിന് പകരമായിട്ടുള്ള സർവനാമമായിട്ട് ഉപയോഗിക്കാം. സഹ, തൗ, തേ ഇതൊക്കെ സബ്ജക്റ്റ് പ്രഥമ വിഭക്തിയുടേതാണെന്ന് ഓർമ്മ വേണം. ഇത് നമുക്ക് ഉറപ്പിച്ച് പഠിക്കണം. അതുകൊണ്ട് ഈ പഠനത്തോടൊപ്പം തന്നെ ഇത് അങ്ങോട്ട് ബൈഹാർട്ടാക്കുക. അതായത് വായിൽ ഉരുളാൻ, തെറ്റാതെ വരാൻ, മധ്യമപുരുഷനും ഉത്തമപുരുഷനും തെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണത്. അപ്പം നിങ്ങൾക്കത് പഠിക്കുമ്പോൾ ഈ ഒമ്പത് രൂപവും പഠിച്ചാലേ ഒരു ക്രിയാരൂപം കിട്ടുള്ളൂ. ക്രിയാരൂപത്തിന് ലിംഗവ്യത്യാസമില്ല. വചന ഏകവചന ദ്വിവചന ബഹുവചനമെന്നും പ്രഥമ പുരുഷ മധ്യമ പുരുഷ ഉത്തമ പുരുഷൻ എന്ന് പുരുഷനിലും വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ ഏകവചന ദ്വിവചന ബഹുവചനം എന്ന് വചനങ്ങളിലും വ്യത്യാസമുണ്ട്. അത് സ്ത്രീലിംഗ പുല്ലിംഗ നപുംസകലിംഗത്തിൽ വ്യത്യാസമില്ല. ഹിന്ദിയിൽ പറയുമ്പോൾ രാം പടുത്താഹേ എന്ന് പറയും, സീത പടുത്തീഹേ എന്ന് പറയും. സംസ്കൃതത്തിൽ രാമഹ പടതി, അതിന് സ്ത്രീലിംഗ പദമായ സീത വന്നാലും പടതി തന്നെയാണ്. അത് നമ്മൾ ഓർമ്മ വെക്കേണ്ടതാണ്. ഇതാണ് രണ്ടാമത്തെ പാഠത്തിലെ കാര്യമായ കാര്യപ്രസക്തമായ ഭാഗം. ഇത് ഉറപ്പിച്ച് നമുക്ക് അടുത്ത ക്ലാസ് നോക്കാം.